കേരളത്തിൽ സ്വർണ്ണവിലയിൽ വലിയ മുന്നേറ്റം. വെള്ളിയാഴ്ച 2 തവണ വിലയിൽ മാറ്റം വന്നതിന് പിന്നാലെ ശനിയാഴ്ചയും സ്വർണ്ണവില കൂടി. ഈ മാസത്തെ ഏറ്റവും ഉയർന്ന നിരക്കിലാണ് കേരളത്തിൽ സ്വർണ്ണ വ്യാപാരം. രാജ്യാന്തര വിപണിയിൽ വില കൂടുന്നതാണ് കേരളത്തിലും പ്രതിഫലിക്കുന്നത്. മാത്രമല്ല, രൂപയുടെ മൂല്യമിടിഞ്ഞതും സ്വർണ്ണവില ഉയരാൻ കാരണമായി. രാജ്യാന്തര വിപണിയിലെ സ്വർണ്ണവില, മുംബൈയിലെ വിപണി വില, ഡോളർ രൂപ വിനിമയ നിരക്ക് എന്നിവ അടിസ്ഥാനമാക്കിയാണ് കേരളത്തിൽ ഓരോ ദിവസവും സ്വർണ്ണവില പ്രഖ്യാപിക്കുന്നത്. വെള്ളിയാഴ്ച രാവിലെ ഒരു പവന് 40 രൂപയാണ് കൂടിയിരിക്കുന്നത്. ഉച്ചയ്ക്ക് ശേഷം 360 രൂപ വർദ്ധിച്ചു. ഇന്ന് രാവിലെ 160 രൂപയും വർദ്ധിച്ചിരിക്കുകയാണ്. കേരളത്തിൽ ഇന്ന് 22 കാരറ്റ് സ്വർണം ഗ്രാമിന് 20 രൂപ വർദ്ധിച്ച് 9,270 രൂപയായി. ഒരു പവന് 160 രൂപ കൂടി 73,360 രൂപയിലെത്തി. അതേസമയം 18 കാരറ്റ് സ്വർണം ഗ്രാമിന് 15 രൂപ വർദ്ധിച്ച് 7,520 രൂപയും പവന് 120 രൂപ വർദ്ധിച്ച് 60,160 രൂപയുമായി. വെള്ളിയുടെ വിലയിൽ കേരളത്തിൽ മാറ്റം വന്നിട്ടില്ല. ഗ്രാമിന് 123 രൂപ എന്ന നിരക്ക് തുടരുകയാണ്. ഈ മാസം കേരളത്തിൽ രേഖപ്പെടുത്തിയ ഏറ്റവും കുറഞ്ഞ പവൻ വില 72,000 രൂപയായിരുന്നു. കൂടിയത് ഇന്നത്തെ വിലയും. ഡോളർ വലിയ മുന്നേറ്റം നടത്തുന്നില്ലെങ്കിലും ഇന്ത്യൻ രൂപ മൂല്യമിടിയുകയാണ്. ഇത് ഇന്ത്യയിൽ സ്വർണ്ണവില ഉയരാൻ കാരണമായിട്ടുണ്ട്. 86.19 രൂപയുടെ പുതിയ വിനിമയ നിരക്ക്. രൂപ ഇനിയും മൂല്യം കുറഞ്ഞേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. അത് പ്രവാസികൾക്ക് നേട്ടമാകും. ആഗോള വിപണിയിൽ സ്വർണ്ണവില വലിയ മുന്നേറ്റമാണ് ഇന്നലെ കാണിച്ചത്. ഔൺസ് സ്വർണത്തിന് $3,351 പുതിയ വില. വൈകാതെ $3,400 എത്തുമെന്ന് പ്രവചനമുണ്ട്. അതേസമയം ഉയർന്ന നിരക്കാണ് ഇപ്പോഴുള്ളതെന്ന് കരുതി കയ്യിലുള്ള സ്വർണം വിറ്റഴിച്ച് നിക്ഷേപകർ ലാഭമെടുക്കാൻ നോക്കിയാൽ സ്വർണ്ണവില താഴും. അമേരിക്ക ഉയർത്തുന്ന ഭീഷണികളാണ് വിപണിയുടെ താളം തെറ്റിക്കുന്നത്. അമേരിക്ക പല രാജ്യങ്ങളുമായും ഇറക്കുമതി ചുങ്കത്തിൽ കരാറിലെത്തുന്നുണ്ട്. ഇന്ത്യയുമായി വൈകാതെ കരാറുണ്ടാക്കുമെന്നാണ് വിവരം. ഇതിനെ ആശ്രയിച്ച് ഇന്ത്യൻ രൂപയുടെ മൂല്യത്തിൽ മാറ്റം വരും. അത് സ്വർണ്ണവിലയെ ബാധിക്കുകയും ചെയ്യും. അതേസമയം വ്യാപാര കരാറിൽ ഒപ്പുവയ്ക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടുത്ത ആഴ്ച ബ്രിട്ടനിലേക്ക് പോകുന്നുണ്ട്. ഇന്നൊരു പവൻ സ്വർണം വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ചുരുങ്ങിയത് 80,000 രൂപ വരെ ചിലവ് വരും. പഴയ ആഭരണം വിൽക്കുന്നവർക്ക് ഒരു പവന് 71,000 രൂപ വരെ ലഭിച്ചേക്കും. അതിനിടെ 9 കാരറ്റ് സ്വർണത്തിന് കൂടി ഹോൾമാർക്കിംഗ് കേരളത്തിൽ നിർബന്ധമാക്കി. ഇതുവരെ 14 കാരറ്റായിരുന്നു ഹോൾമാർക്കിംഗ് നിർബന്ധമുള്ള ഏറ്റവും കുറഞ്ഞ പരിശുദ്ധിയിലുള്ള സ്വർണം. 37.5% പരിശുദ്ധിയാണ് 9 കാരറ്റ് സ്വർണത്തിലുണ്ടാവുക. വ്യാപാരി സമൂഹം ഈ നടപടിയെ സ്വാഗതം ചെയ്തിട്ടുണ്ട്.
Subscribe to One India and never miss an update.